അതിനും അപ്പുറത്താണ് ഈ പ്രബന്ധത്തിൽ പറയുന്നത്. ഇതിൽ ഉദ്ധരിച്ച തെളിവുകളൊക്കെ ഇതാണ്, അനുവദനീയമാണ് എന്നതിനുദ്ധരിച്ചിട്ടുണ്ട് തെളിവുകൾ. എന്തിനാണ് ഈ തെളിവുകൾ ഉദ്ധരിച്ചത്? എന്തിനാണ് തെളിവുകൾ ഉദ്ധരിച്ചത്? ജിന്നിനോടുള്ള വിധി എന്ന് പറഞ്ഞുകൊണ്ട് ജിന്നിന് പോലും ബാധകമല്ലാത്ത കാര്യം എന്തിനാ ഇവിടെ എടുത്തുദ്ധരിച്ചത്? വിശദീകരിക്കണ്ടേ? കൂട്ടത്തിൽ നമ്മൾ ചോദിച്ചു, ഇവിടെ ഈ പ്രബന്ധത്തിന്റെ തുടക്കത്തിൽ 6 പണ്ഡിതന്മാരുടെ പേര് പറയുന്നുണ്ട്. നമ്മൾ ചോദിച്ചു, എന്ത് ഈ 6 പണ്ഡിതന്മാര് എന്താ പറഞ്ഞത് എന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? ഈ 6 പണ്ഡിതന്മാർ എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞത് എന്ന് ജനങ്ങളോടൊന്ന് വിശദീകരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് ഇവരോട് നമ്മൾ ചോദിച്ചത്. അതിനിവരെന്താ പറയുന്നത്? ഇവർ പറയുന്ന മറുപടി നോക്കൂ നിങ്ങൾ.
പക്ഷേ ഈ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ഞങ്ങൾ എന്തിനാ ഇപ്പൊ ഞങ്ങളോട് ഇത് വായിച്ച് 6 പണ്ഡിതന്മാർ വിശദീകരിക്കാൻ തയ്യാറുണ്ടോ പറഞ്ഞാൽ എന്തിനാ അറിയോ? ഇതിൽ ഇമാം ഷൗക്കാനിയുടെ ഉദ്ധരണിയുണ്ട്. ആ ഷൗക്കാനിയുടെ ഉദ്ധരണി ഞാൻ പിന്നെ കായക്കൊടിയോട് ചോദിക്കുന്നു, ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ വെച്ച് നിങ്ങൾ ബഹുമാനൻ അബ്ദുൽ ജബ്ബാർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് ഇതേ തുഹ്ഫത്തുദ്ദാക്കിരീൻ അനസ് മുസ്ലിയാർ വായിച്ചത് അത് ഒന്നുകൂടി ആവർത്തിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? ഞങ്ങൾ മുജാഹിദീങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അത് ഈ ലേഖനത്തിൽ അത് അനുവദനീയമാണെന്ന് പറഞ്ഞ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശിർക്കാന്ന് പറഞ്ഞ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. വസീലത്ത് ശിർക്കാന്ന് പറഞ്ഞ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്.
അപ്പോ ഈ ലേഖനത്തിൽ ആരെയൊക്കെ കൊടുത്തിട്ടുണ്ട്? അനുവദനീയമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കൊടുത്തിട്ടുണ്ട്, വസീലത്ത് ശിർക്കാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കൊടുത്തിട്ടുണ്ട്, ശിർക്കാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കൊടുത്തിട്ടുണ്ട്. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? wisdom നേതാവ് പറയുന്നു, ഈ ലേഖനത്തിൽ, ഈ പ്രബന്ധത്തിൽ വസീലത്ത് ശിർക്കാന്ന് പറഞ്ഞവരുണ്ട്, അനുവദനീയാണെന്ന് പറഞ്ഞവരുണ്ട്, ശിർക്കാണെന്ന് പറഞ്ഞവരുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം കേട്ടോളൂ.
ഞങ്ങൾ മുജാഹിദീങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അത് ഈ ലേഖനത്തിൽ അത് അനുവദനീയമാണെന്ന് പറഞ്ഞ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശിർക്കാന്ന് പറഞ്ഞ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. വസീലത്ത് ശിർക്കാന്ന് പറഞ്ഞ ആൾക്കാരെ കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല അതിന്റെ അവസാനത്തിൽ ഇതിന്റെ നിലപാട് അവർ കൊടുത്തു. ഞാനത് പറയാം. അപ്പോ പണ്ഡിതന്മാരുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങൾ അന്ന് പറഞ്ഞ മറുപടി അത് തെറ്റാണെന്നൊന്നെങ്കിൽ നിങ്ങൾ പറയണം, അതല്ലെങ്കിൽ ആ മറുപടി ഇപ്പൊ ആ മറുപടി ആവർത്തിക്കാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ?
ആ മറുപടിയിൽ നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. ആ മറുപടിയിൽ ജിന്നുവാദത്തിനെ സ്ഥിരപ്പെടുത്തുന്ന ഒന്നും കിട്ടാനില്ല. ആ വാദത്തെ, ജിന്നുവാദികൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാദത്തെ ന്യായീകരിക്കുകയാണ്, അംഗീകരിക്കുകയാണ് അതിൽ ചെയ്യുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞാലല്ലേ നമ്മൾ മറുപടി പറയേണ്ടതുള്ളൂ. എന്നിട്ടിവർ പറയുന്നതോ,
ചോദ്യം, ഈ 6 പണ്ഡിതന്മാർ ശിർക്കിന്റെ പ്രചാരകന്മാരാണെന്ന് പറയാൻ haneefkayakkodi തയ്യാറുണ്ടോ?
അതൊരു ചോദ്യമാണ്. ഈ 6 പണ്ഡിതന്മാർ ശിർക്കിന്റെ പ്രചാരകരാണെന്ന് പറയാൻ haneefkayakkodi തയ്യാറുണ്ടോ? നേരത്തെ ഇയാൾ തന്നെ എന്താ പറഞ്ഞത്? ഈ പ്രബന്ധത്തിൽ എന്തുണ്ട്? ശിർക്കാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ പണ്ഡിതന്മാര് പറഞ്ഞതനുസരിച്ച് ശിർക്ക് അനുവദനീയാന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ശിർക്കിന്റെ പ്രചാരകന്മാരാണോ? ഈ ലേഖനത്തിൽ ശിർക്കാണ് എന്ന് ചില പണ്ഡിതന്മാരുടെ ഉദ്ധരണി കൊടുത്തിട്ടുണ്ട് എന്ന് ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ബാക്കിയുള്ള പണ്ഡിതന്മാരൊക്കെ ശിർക്ക് ചെയ്തവരാണ് എന്നാണ് എന്ന് ഈ പ്രബന്ധം എഴുതിയ ആളുകൾ പറയോ? ഈ മൗലവി പറയോ? എന്നിട്ടല്ലേ കായക്കൊടിയോട് ചോദിക്കേണ്ടത്?
നമ്മൾ ഉണ്ടോണ്ടെന്ന് വെല്ലുവിളി ഒച്ച പിടിച്ചിട്ട് വായിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ 6 പണ്ഡിതന്മാർ, ഇതിൽ ബഹുമാന അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള ഉദ്ധരിച്ചിട്ടുള്ള ഈ 6 പണ്ഡിതന്മാർ ശിർക്കിന്റെ പ്രചാരകന്മാരാണെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഉറക്കെ ചോദിക്കണേന് ബേജാറായിട്ട് കാര്യമില്ല. കാരണം ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് ഞങ്ങളുടെ ചോദ്യത്തെക്കുറിച്ച്. അതുകൊണ്ട് ആ ചോദ്യം ചോദിക്കുമ്പോ ചിലപ്പോ ഒച്ച കൂടിയെന്ന് വരും. ആത്മവിശ്വാസമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോ ശബ്ദമൊക്കെ ഒന്ന് കുറഞ്ഞെന്ന് വരും. ഞങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടിയാ ചോദിക്കുന്നത്. കായക്കൊടിയോട് ചോദിച്ച ഈ ചോദ്യം, മുജാഹിദുകളോട് ചോദിക്കുന്ന ഈ ചോദ്യം, KNM ചോദിക്കുന്ന ഈ ചോദ്യം, ഈ ലേഖനത്തിൽ ശിർക്കാണെന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായം കൊടുത്തിട്ടുണ്ട് എന്ന് ഇതേ പ്രസംഗത്തിൽ ഏതാനും മിനിറ്റ് മുമ്പ് ഇതേ മൗലവി പറഞ്ഞിട്ടുണ്ട്. ആ പണ്ഡിതന്മാർ മറ്റുള്ളവർക്കെതിരെ ശിർക്കാരോപിച്ചു എന്ന വാദമാണോ ഈ ആളുകൾക്കുള്ളത്? മറുപടി പറയേണ്ടതല്ലേ? ഇതൊരു നിസ്സാര വിഷയമല്ല. നിങ്ങളിത് വിശദീകരിക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ തെളിവുകളും പുതിയ പുതിയ ന്യായങ്ങളും കണ്ടെത്തുന്നതിനനുസരിച്ച് അബദ്ധങ്ങളിൽ നിന്ന് അബദ്ധങ്ങളിലേക്ക് ചാടിപ്പോകുന്ന അവസ്ഥയാണ് ഈ ആളുകൾക്കുണ്ടാകുന്നത്.